സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ആക്ച്വലി എന്റെ രണ്ടാമത്തെ ടേക്കാണ്. ഒരു പശു വന്ന് പേടിപ്പിച്ചു ഗൈസ്, പേടിപ്പിച്ചു. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരുടെയുമല്ല, നമ്മുടെ Savad ഖാന്റെ വീഡിയോ ആണ്. Savad ഖാനെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ബസ്സിൽ മെയിനായിട്ടും പെൺകുട്ടികളുടെ കൂടെ ഇരിക്കുക, എന്നിട്ട് പെൺകുട്ടികളുടെ ഗൈസ് മിസ്റ്റർ ഹസ്ബൻഡ്. ഓക്കെ, ഓരോ ബസ്സിലും പോവുക, ബസ്സിൽ പോയിട്ട് പെൺകുട്ടികളുടെ അടുത്തിരിക്കുക, എന്നിട്ട് നൈസായിട്ട് ആൾക്കാർക്ക് മൂപ്പരിക്ക് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ളെന്ന് വരുന്ന സമയത്ത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ സാമാനം എടുത്ത് പുറത്തിടുക, എന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക. അത് മറയ്ക്കാൻ വേണ്ടി ബാഗ് നിർബന്ധമാണ്. വെട്ടം സിനിമയിൽ ബാഗ് കൊണ്ട് നടക്കുന്ന പോലെ, അല്ലെങ്കിൽ പച്ചക്കുതിര സിനിമയിൽ ബാഗ് കൊണ്ട് നടക്കുന്ന പോലെയാണ് സവാദിക്ക ബാഗ് കൊണ്ട് നടക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുന്നേ മസ്താനി എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അബൌട്ട് ഹിം. ബസ്സിൽ ഈ പറഞ്ഞ പോലെ ഒരു KSRTC ബസ്സിലാണെന്ന് തോന്നുന്നു. ഈ പറയുന്ന മസ്താനിന്റെ കൂടെ സവാദിക്ക ഇരിക്കുകയും സവാദിക്ക ഇതുപോലെയുള്ള പുണ്യപ്രവർത്തി ചെയ്യുകയും മസ്താനി നല്ല അന്തസ്സായിട്ട് എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു അന്ന്. എന്നിട്ട് ആള് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, കാരണം മസ്താനി കുറച്ച് ബോൾഡായിട്ടുള്ള ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഒരുപാട് പേര് ആളിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ അങ്ങനെ നടക്കുന്നില്ലേ, നീ ഇങ്ങനെ നടക്കുന്നില്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം, പിന്നെ ഇനിയിപ്പോൾ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിനക്കെന്താണ് പ്രശ്നം, നീ അങ്ങനെ പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. പിന്നെ ഒരു മെൻസ് അസോസിയേഷൻ, മറ്റേ പുരുഷന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മെൻസ് അസോസിയേഷൻ ആളിനെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാലയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്തൊരു ഒരു ടൈം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് വിശ്വസിച്ചു ഇനിയിപ്പം സവാദിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലേ എന്നുള്ളൊരു കുറച്ച് ഒരു 20% എങ്കിലും ആൾക്കാർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, സവാദിന്റെ ഭാഗത്തിന് തെറ്റില്ലേ എന്നുള്ളത്. അങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു Savad അബൌട്ട് this. കാരണം ഞാൻ ആ സമയത്ത് വീഡിയോ ചെയ്ത ഒരാളാണ് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട്. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് ഡൂഡിനും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാന്നല്ലാണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇതേപോലെ ഈ കള്ളന്മാർക്കുണ്ടല്ലോ കട്ടുകട്ട് ശീലിച്ചു കഴിഞ്ഞാലേ അത് പിന്നെ നിർത്താൻ പറ്റില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ആ ഒരു അവസ്ഥയുണ്ട്. അതുപോലെയാണ് Savad ഖാന്റെ പരിപാടി. ആൾക്കിത് ശീലിച്ചു പോയി, ഇത് ഹാബിറ്റ് അല്ല. സവാദ് ഖാക്ക് ഇങ്ങനെ KSRTC കയറുക, പിന്നെ ഏതെങ്കിലും പെൺകുട്ടികളുടെ അടുത്ത് പോയിരിക്കുക, ഇതുപോലെ പബ്ലിക്കായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക എന്നുള്ളത് പിന്നെ ഒരു ഹാബിറ്റ്വേഷനായി മാറിയിരിക്കുകയാണ്. ഹാബിറ്റും അല്ല, ഹാബിറ്റ്വേഷനാണ് ആൾക്ക്. അങ്ങനെ വീണ്ടും ആളുടെ ഒരു കുൽസിതം പുറത്തു വരികയും ഒരു പെൺകുട്ടി പ്രതികരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആൾക്കാർക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി, ആ കാക്കാക്ക് ഇതന്നെയാണ് പരിപാടി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ റീസെന്റ്ലി ഇന്നലെയാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സവാദിക്ക ബസ് കയറുന്നു, ബസ് കയറി ചുറ്റും നോക്കുന്നു, ആരെങ്കിലും ഉണ്ടോ, എനിക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടോ, അടുത്തിരിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു. അങ്ങനെ നോക്കിയിട്ട് ഈ ആള്, ഈ വീഡിയോ എടുത്ത ആള് ഈ സവാദിനെ വേറൊരു ബസ്സിൽ കയറിയിട്ട് ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഇറങ്ങുന്ന കണ്ടിട്ടാണ് രണ്ടാമത് ഇയാളെ ഫോളോ ചെയ്തിട്ട് ഈ ബസ് കയറുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഓക്കെ, മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് ആൾ ഇറങ്ങുന്നത്. ആളിനെ നല്ലൊരു എന്താ പറയാ, ആളുടെ പ്രൊഫൈൽ എടുത്തൊക്കെ ഒരു സുന്ദര കുട്ടപ്പനാണ് ആള്, മനസ്സിലായില്ലേ? ആ ഒരു മോന്തയും വെച്ചിട്ടാണ് ഇമാതിരി തന്തയില്ലാത്തരം ഈ Savad കാണിക്കുന്നത്. അത് കഴിഞ്ഞ് മസ്താനി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമാണ് മസ്താനി അതിൽ പറഞ്ഞിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്രിമിനലുകളെ വളരാൻ അനുവദിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ നിയമമാണ്. മനസ്സിലായി? നിങ്ങൾ ആലോചിക്കണം, ആദ്യം ഒരു പ്രാവശ്യം ജയിലിൽ പോയി വന്നവനാണ് അവൻ. അപ്പൊ അവൻ മനസ്സിലായി ഇത് ഇത്രയേ ഉള്ളൂ, ജയിൽ ഇത്രയേ ഉള്ളൂ, സുഖസുന്ദരമായ വാസകേന്ദ്രമാണ് ജയിലെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് രണ്ടാമതൊരു കേസ് വന്നു, അതിലും വലിയ കാര്യമൊന്നുമില്ല, എന്താ തൂക്കിക്കൊന്നോ ഇല്ല, അല്ലെങ്കിൽ ചീർക്കണം നല്ല അടി കിട്ടിയോ, അല്ലെങ്കിൽ ഇവന്റെ സാമാനത്തിന്റെ അകത്ത് എന്തെങ്കിലും കുത്തിക്കയറ്റി പിന്നെ ഇതിനെ എണീക്കാത്ത പോലെ ആക്കിയോ, ഇല്ല. അത് കഴിഞ്ഞ് മൂന്നാമത് മേട്ടായി ഇറങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണ്? ഇത് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു പെണ്ണിനെ കയറി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബസ്സിൽ വെച്ച് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയേ ഉള്ളൂ എന്നുള്ളത് സവാദിക്കല്ല, ഒരുപാട് പേര്. ആർക്കാണ് ഈ ഇന്ത്യൻ നിയമത്തിൽ ഇപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ളതല്ലേ? എനിക്ക് പേഴ്സണലി ഇല്ല. I am very sorry to say. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. മോർഫിങ്ങിന്റെ അപ്ഡേറ്റ്സ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. I update you guys. കുറച്ച് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വേറൊരു പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. അതായത് തിരക്കിന്റെ ഇടയിൽ മാറ് മാറെന്ന് പറഞ്ഞിട്ട് ഒരാൾ ആളുടെ ബ്രസ്റ്റ് കയറി പിടിച്ച ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഈ കേൾക്കുന്ന അപ്പൊ ആ കുട്ടി അതിൽ പറഞ്ഞ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു സ്ത്രീ പറഞ്ഞു പോലും പിന്നെ മാലയൊന്നുമല്ലല്ലോ പൊട്ടിച്ചോണ്ട് പോയത്. ചേച്ചി ബസ് സ്റ്റാൻഡായിരിക്കും അല്ലേ? എന്റെ പൊന്നേച്ചി, നിങ്ങളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ പിന്നെ ഒരു 500 റുപ്യക്കോ അല്ലെങ്കിൽ 50 റുപ്യക്കോ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഞരമ്പന്മാർക്ക് ബ്രസ്റ്റ് പിടിക്കാൻ കൊടുക്കുന്നത് വെച്ചിട്ട് എല്ലാവരും അങ്ങനെയാണെന്നാന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്നേ. അല്ല, ചേച്ചീന്റെ തന്തയല്ലല്ലോ എല്ലാവർക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാനത്തിന് ഭയങ്കര വില കൽപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ചു, അതും ഒരു സ്ത്രീയാണ് പറയുന്നത്. ഒരു പെൺകുട്ടീനെ ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരാള് ഈ പറയുന്ന ലൈംഗിക വൈകൃതമുള്ള ഒരാൾ കയറി പിടിച്ചപ്പോ ഒരു സ്ത്രീ പറയാണ്, ഒരു സ്ത്രീയുടെ പ്രതികരണമാണത്, മാലയൊന്നുമല്ലല്ലോ പൊട്ടിച്ചുകൊണ്ട് പോയത്, ഒന്നും കയറി പിടിച്ചതല്ലേ ഉള്ളൂ എന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്ന ഒരു ട്രോമയുണ്ട്. അല്ലെങ്കിൽ ആ കുട്ടി, നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ മോളെ എൻഡിലേക്ക് എത്തുന്ന സമയത്ത് ആള് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. അതൊരു വലിയ ട്രോമയാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നത്. സല്യൂട്ട് ടു you girl. കാരണം ആളപ്പം തന്നെ പ്രതികരിച്ചു. എനിക്കൊന്ന് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ആളുടെ ഫേസ്. എന്നിട്ട് ആള് പറഞ്ഞു, എനിക്ക് ഫാമിലി ഉണ്ട്, എൻ്റെ വൈഫ് ഇത് കണ്ടാ സഹിക്കില്ല. റിയലി നിങ്ങളെ വൈഫ് ഇത് കണ്ടാൽ സഹിക്കില്ല അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് ഈ പെൺകുട്ടീനെ കയറി പിടിക്കുന്നതിന് മുന്നേ ആലോചിക്കണം. നിങ്ങളെ വീട്ടിലൊരു വൈഫുണ്ട്, അല്ലെങ്കിൽ ആ വൈഫ് ഞാനിങ്ങനെ ചെയ്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വൈഫിന് സഹിക്കില്ല എന്നൊക്കെയുള്ളത് കയറി പിടിച്ചു കഴിഞ്ഞ് പോലീസ് പിടിക്കുമ്പോഴല്ല പറയേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. ആ വ്യക്തിയുടെ ഫോട്ടോസൊക്കെ എനിക്ക് തോന്നുന്നു ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. വൈഫ് എന്തായാലും ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. കാരണം ഇതുപോലെയുള്ള ഞരമ്പന്മാരുടെ കണ്ട എല്ലാവരുടെയും പിന്നെ പോയി പിടിക്കുന്ന ടീംസിനൊക്കെ വെച്ചിരിക്കുന്ന, എനിക്ക് തോന്നുന്നില്ല നല്ലൊരു സ്ത്രീയും അങ്ങനെ നിൽക്കും എന്നുള്ളത്. എന്ത് തന്നെയായാലും ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നു, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പെപ്പർ സ്പ്രേ, കത്തി പിന്നെ ഒക്കെ കൈമ കരുതിക്കോട്ടാ. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുഖത്ത് തുപ്പുമെങ്കിലും ചെയ്യണം. ഞാൻ പറയുന്ന പോലെ ഒന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചോ, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കോർക്കിച്ചങ്ങ് തുപ്പെങ്കിലും ചെയ്യണം. പെപ്പർ സ്പ്രേ ഒക്കെ നിർബന്ധമാണ് ഗൈസ്, നിർബന്ധമായിട്ടും കരുതിയിരിക്കുക. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളായാലും, ആൺകുട്ടികളും ഒരുപാട് ഇതുപോലുള്ള സെക്ഷൽ ഹെറാസ്മെന്റ്സ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ഒന്നും പുറത്ത് വന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് വരുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് വന്നത് റിയാക്ട് ചെയ്യാനുള്ള ആൾക്കാരില്ല, അല്ലെങ്കിൽ അത് ആൾക്കാരിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആൺകുട്ടികളും അനുഭവിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഏകപക്ഷീയമായി മാത്രം സംസാരിക്കുന്നത് ശരിയല്ല. എനിവേസ് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നിങ്ങൾ പിന്നെ എന്താ പറയുക, നിയമത്തിൽ വിശ്വസിച്ച് നിയമം അങ്ങനെയാവും ഇങ്ങനെയാവും എന്ന് വിശ്വസിച്ച് നിൽക്കാണ്ടിരിക്കുക. നിയമത്തെ വിശ്വസിച്ചൊക്കെ നിന്ന് ഇതുപോലെ Savad നെ പോലെ കണ്ടില്ലേ, രണ്ട് പ്രാവശ്യം പിന്നെ ഇതിലൊക്കെ പെട്ടു, എന്നിട്ടും മൂന്നാമതും ആള് KSRTC വഴി പോകുന്നുണ്ട്. ഈ പറയുന്ന ഈ ഞരമ്പൻ, ഈ കുട്ടീന്റെ മേത്ത് കയറി പിടിച്ച റെയിൽവേ സ്റ്റേഷനിൽ ഇവനിത് ആദ്യമായിട്ടൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്, മനസ്സിലായില്ലേ? പല പ്രാവശ്യം ഇവർ ചിലപ്പം ഈ പറയുന്ന പോലെ ആ റെയിൽവേ സ്റ്റേഷനിലെ CCTV ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, സ്ഥിരമായിരിക്കും ഇവൻ. സ്ഥിരമായിട്ട് പെൺകുട്ടികളെ ഇതുപോലെ മാറി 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 എന്ന് പറഞ്ഞ് മാറി കയറി പിടിക്കുന്ന ടീമായിരിക്കും അവൻ, മനസ്സിലായില്ലേ? എനിവേസ് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ആരാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾ, വൃദ്ധന്മാരാണെങ്കിൽ ഏത് മനുഷ്യന്മാരെല്ലാവരോടാണ് ഞാൻ പറയുന്നത്, ബി സേഫ് ഗൈസ്. ബൈ.